ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഫോണിലുള്ള മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഒരു സെറ്റിങ്സിനെ കുറിച്ച് പറയാനാണ്. അപ്പോൾ എന്താണ് ഈ സെറ്റിങ്സ്, അതുകൊണ്ടുള്ള ഉപകാരം എന്താണ് എന്നൊക്കെ നമുക്ക് വീഡിയോ സഹിതം നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി നമ്മൾ നമ്മുടെ നമ്മുടെ ഡിവൈസിൽ നമ്മൾ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഒന്ന് സെർച്ച് ബാറിൽ നമ്മളൊന്ന് മാഗ്നിഫിക്കേഷൻ എന്ന് സെർച്ച് ചെയ്താൽ മതി. നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ തന്നെ മാഗ്നിന്ന് അടിക്കുമ്പോൾ തന്നെ വരുന്നുണ്ട് മാഗ്നിഫിക്കേഷൻ. അതിൽ നമുക്കൊന്ന് ആ സെറ്റിങ്സ് കിടക്കുന്നത് ആക്സസിബിലിറ്റി എന്നുള്ള സെറ്റിങ്സിലാണ് അതിൽ കിടക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിയിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഡിസ്പ്ലേ എന്നുള്ളത് കാണിക്കും. അതിൻ്റെ അടിയിൽ അതാ മാഗ്നിഫിക്കേഷൻ എന്ന് കാണിക്കുന്നത്. അതൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒരു പേജിലോട്ട് വരും. അവിടെ നമുക്ക് അത് ഓഫായിട്ടാണ് കിടക്കുന്നത്. അതൊന്ന് ഓണാക്കി കൊടുക്കുക. അത് ഓണാക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷനിലോട്ട് വരും. അവിടെ നമുക്ക് ചോദിക്കുന്നുണ്ട് accessibility button, the accessibility button to turn on the features എന്നുള്ള വോളിയം കീയിൽ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ട്രിപ്പിൾ ടാപ്പ് സ്ക്രീൻ അങ്ങനെ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനത് സെറ്റ് ചെയ്യണില്ല. നമുക്കിപ്പോൾ സാധാ ഇങ്ങനെ ഒരു ഐക്കൺ, ഈ റെഡ് ഐക്കൺ കാണുന്നുണ്ടല്ലോ, ഇതേ രൂപത്തിൽ തന്നെ നമ്മളെ സ്ക്രീനിൽ വരുന്ന രൂപത്തിലാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് ഈ രൂപത്തിലൊക്കെ സെറ്റ് ചെയ്യാം. അതായത് വോളിയം കീയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ട്രിപ്പിൾ ടാപ്പായിട്ട് സ്ക്രീനിലേക്ക് അങ്ങനെയും ടാപ്പ് അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതിലുള്ള ഓൾറെഡി ഉള്ള ഈ മുകളിലത്തെ ഇതാണ് ആക്സസിബിലിറ്റി ബട്ടണാണ്. ഞാൻ ഈ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന മാതിരി ഈ ചുവപ്പ് സെർച്ച് ബട്ടൺ പ്ലസ് ബട്ടൺ വരുന്ന ഈ ഐക്കണാണ്. അപ്പം ഞാനത് ഓക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മളത് ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ നിന്ന് തന്നെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ ഈ ഡിസ്പ്ലേ ഉള്ളത് ഒന്ന് ഇപ്പോൾ ചെറിയ രൂപത്തിൽ ഇത് നമ്മളിങ്ങനെ സെർച്ച് സൂം ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് സൂം ചെയ്യാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് എത്ര വേണമെങ്കിലും സൂം ചെയ്യാൻ കഴിയും. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. എത്ര വേണമെങ്കിലും നമുക്കത് സൂം ചെയ്ത് എടുക്കാൻ കഴിയും. കണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇനിയിപ്പോൾ ഞാൻ ഗാലറി പോയിട്ട് കാണിച്ചു തരാം. ഞാൻ ഇതാ നമ്മളെ ഡിസ്പ്ലേയിൽ വന്നാൽ തന്നെ നമുക്കിങ്ങനെ ഇതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ നമ്മളെ ഈ ഡിസ്പ്ലേ ഉള്ളതൊക്കെ നമുക്കിങ്ങനെ വളരെ സൂം ചെയ്ത് ഏ ഏത് സംഗതിയും നമുക്ക് സൂം ചെയ്ത് നോക്കാൻ കഴിയുന്ന ഇതാണ് ഇതിൻ്റെ ഈ മാഗ്നിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഇതിൻ്റെ പ്രത്യേകത. ഇനി ഞാൻ നിങ്ങൾക്ക് ഗാലറി പോയിട്ട് ഒരു ഫോട്ടോ കാണിച്ചു തരാം. ഇപ്പം ഞാൻ എൻ്റെ ഈ ഫോട്ടോ ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, നമുക്ക് എത്ര രൂപത്തിലും സൂം ചെയ്ത് നോക്കാൻ കഴിയണ സിസ്റ്റമാണ് ഇതിൻ്റെ ഇത്. അപ്പോൾ ഇത് ഇനി ഇത് നമുക്കിത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിലൊന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ദാ ഈ ഇൻറ്റു ബട്ടൺ വരും. അതിലൊന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെ ഓഫായി പോകുന്നതുമാണ്.
അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി തോന്നുന്നു, ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നു. ഇത് വളരെ ഉപകാരപ്പെട്ട ഒരു ഫീച്ചറാണ്. ചില സംഗതികളൊക്കെ നമുക്ക് ചെറിയ ചില പേജുകളൊക്കെ, ഗൂഗിൾ പേജുകളൊക്കെ നമുക്ക് വായിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിൻ്റെ സൂമിങ്ങിൽ നമുക്ക് ഒരുപാട് സൂം ചെയ്യാൻ കഴിയില്ല. അപ്പം നമുക്ക് ഈ ഓപ്ഷൻ വെച്ചിട്ട് അത് വളരെ വലുതാക്കി നമുക്ക് സൂം ചെയ്ത് നോക്കാൻ കഴിയും. അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഉപകാരപ്പെട്ട ഒരു ഫീച്ചർ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സെറ്റ് ചെയ്തൊന്ന് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ, അതുപോലെ എൻ്റെ ഇതുപോലത്തെ വീഡിയോ ഇനിയും നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ എൻ്റെ ചാനൽ subscribe ചെയ്ത് share ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകളിലേക്കൊക്കെ ഒന്ന് share ചെയ്യണം. ഒപ്പം നിങ്ങൾ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യുക. എല്ലാവർക്കും thank you, by.